അവളുടെ മുഖം ദേഷ്യത്താൽ ചുവക്കുന്നത് കണ്ടതും അവന് ചിരി വന്നെങ്കിലും അവൻ സമർത്ഥമായി അതൊളിപ്പിച്ച് പുറത്തുപോയ ക്ലാരയുടെ അടുത്തേക്ക് നടന്നു. അവൾ അപ്പോഴും അഗ്നിയാളുന്ന കണ്ണുകളാൽ അവനെ തന്നെ നോക്കി നിന്നു. ശേഷം അവൾ ദേഷ്യത്തിൽ അകത്തേക്ക് കയറിപ്പോയി. ബാക്കി ജോലികൾ തുടർന്നു. നീ ക്ഷീണിച്ചു വന്നതല്ലേ, കുറച്ചു നേരം മുറിയിൽ പോയി ഒന്ന് കിടക്ക്, ഒരു കുളിയൊക്കെ കഴിഞ്ഞു വാ. ക്ലാര അവനെ നിർബന്ധിച്ച് മുറിയിലേക്ക് കയറ്റിവിട്ടു. മുറിയിൽ ചെന്നതും അവൻ എല്ലാം ഒന്ന് നോക്കി. എല്ലാം പഴയതുപോലെ തന്നെയുണ്ട്, യഥാസ്ഥാനത്ത്. കുറേ കാലമായി താനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട്. തിരക്കുള്ള ജോലി തന്നെയാണ് അതിന് കാരണം. അമ്മച്ചിയുടെ വിഷമം സഹിക്കാൻ വയ്യാതെയാണ് ഇങ്ങോട്ട് വന്നത്. വിരിയൊക്കെ ഒന്ന് മാറ്റി വിരിച്ചിട്ടുണ്ട്, കർട്ടനും മാറ്റിയിട്ടുണ്ട്. താൻ പോകുമ്പോൾ കർട്ടന് പിങ്ക് കളറായിരുന്നു, ഇപ്പോൾ അതിനൊരു വയലറ്റ് ഷെയ്ഡാണ്. അവൻ മെല്ലെ തന്റെ മുറിയോട് ചേർന്നുള്ള ബാൽക്കണി തുറന്ന് പുറത്തേക്കിറങ്ങി. ശേഷം അവിടെ കിടന്ന ചൂരൽ കസേരയിൽ ഒന്നിരുന്നു. അപ്പോഴാണ് പുറത്ത് തുണി വിരിച്ചുകൊണ്ട് നിൽക്കുന്ന ജാൻസിയെ അവൻ കണ്ടത്. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് ബാൽക്കണിയുടെ കൈവരിയിൽ പിടിച്ചു നിന്നു. ഒരു വേള കൗതുകത്തോടെ അവൻ അവളെ തന്നെ നോക്കി. റോഡിൽ വെച്ച് ആദ്യം കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നിയിരുന്നു. അവളുടെ സംസാരം കേട്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. ഒന്നും രണ്ടും പറഞ്ഞ് അവളോട് വഴക്കുണ്ടാക്കിയപ്പോൾ സകല നിയന്ത്രണങ്ങളും വിട്ടുപോയിരുന്നു. പിന്നെ തെറ്റ് തന്റെ ഭാഗത്തായതുകൊണ്ട് മാത്രമാണ് ഒന്നും സംസാരിക്കാതെ സംയമനം പാലിച്ചത്. വീണ്ടും അവൾ ഓരോന്ന് പറഞ്ഞ് കത്തിക്കയറുമ്പോൾ കാലുമടക്കി ഒന്ന് തൊഴിക്കാനാണ് തോന്നിയത്. സാരമില്ല, ഈ നാട്ടിലുള്ളവളല്ലേ, എപ്പോഴാണെങ്കിലും കണ്ടുപിടിച്ച് രണ്ടു പറയാമെന്ന് വിചാരിച്ചാണ് തിരികെ വണ്ടിയിലേക്ക് കയറിയത്. പിന്നെ പാവങ്ങളല്ലേ, മുട്ടയും മറ്റും വിറ്റ് ജീവിക്കുന്നവർ, അത് നഷ്ടപ്പെട്ടതിലുള്ള സങ്കടമാവാമെന്ന് കരുതി അങ്ങനെയും വിട്ടുകളഞ്ഞു. വീട്ടിലേക്ക് കയറി വന്ന അമ്മച്ചി ഒന്ന് ഞെട്ടിക്കാമെന്ന് കരുതി അടുക്കളയിലേക്ക് വരുമ്പോൾ ദാണ്ടേ നിൽക്കുന്നു അവള്. ഇവളിതെങ്ങനെ ഇവിടെ വന്നു എന്നറിയാൻ വേണ്ടിയാണ് കുറച്ചു നേരം മാറി നിന്ന് അവരുടെ സംസാരത്തിന് കാതോർത്തത്. അപ്പോഴാണ് അവൾ ഇവിടുത്തെ ജോലിക്കാരിയാണെന്ന് മനസ്സിലായത്. അവൾ എന്നെക്കുറിച്ച് എൻ്റെ അമ്മച്ചിയോട് തന്നെ കുറ്റം പറയുന്നതാണ് പിന്നെ കേട്ടത്. നേരെ കയറി ചെന്നൊന്ന് കൊടുത്താലോ എന്നാണ് ആദ്യം ഓർത്തത്. പിന്നെ സംയമനം പാലിച്ചു. പക്ഷേ എന്നെ കണ്ട് കിളി പോയ പോലെയുള്ള അവളുടെ നിൽപ്പ് കണ്ടപ്പോൾ ദേഷ്യം ഒരു കൗതുകത്തിന് വഴിമാറി. ഗൗരവം നിറഞ്ഞ മുഖത്തോടെ അവളെ നോക്കി. പക്ഷേ ഞാനിവിടുത്തെ മകനാണെന്ന് അറിഞ്ഞിട്ടും അവളിൽ ഒരു ഭയമോ ചമ്മലോ തോന്നാതിരുന്നപ്പോൾ ആ കൗതുകത്തിന് തിളക്കം കൂടുകയായിരുന്നു. തനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു പെണ്ണാണ് അവളെന്ന് തോന്നി. അവളുടെ മൂക്ക് ദേഷ്യത്താൽ ചുവക്കുമ്പോൾ തന്നിൽ ഒരു പ്രത്യേക കൗതുകം വന്നു നിറയുന്നു. കഴിഞ്ഞുപോയ സംഭവങ്ങളൊക്കെ ഒരു തിരശീലയിൽ പോലെ അവൻ ഓർത്തു. അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്നാണ് ജാൻസി എന്തോ കാര്യത്തിന് തിരിഞ്ഞു നോക്കിയത്. ബാൽക്കണിയിൽ നിൽക്കുന്ന ആൽവിനെ കണ്ടതും പെട്ടെന്ന് അവളുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറുന്നത് അവൻ കണ്ടിരുന്നു. ചിരി വന്നെങ്കിലും ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കി അവൻ അകത്തേക്ക് കയറിപ്പോയി. ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നേരെ കിടക്കയിലേക്ക് മറിഞ്ഞു. യാത്രയുടെ ക്ഷീണം മുഴുവൻ ഉറങ്ങി തീർത്തു. 4 മണിയോടെ പണികളെല്ലാം ഒതുക്കി പോകാനായി ജാൻസി തയ്യാറായിരുന്നു. കൊച്ചേ, ആട്ടിൻപാലിൻ്റെ കാര്യം എങ്ങനെയാണ്? ക്ലാരമ്മച്ചി ഓടി വന്ന് ചോദിച്ചു. ഞാൻ ചെന്നിട്ട് അതിവിടെ കൊണ്ടുവന്ന് തരാം അമ്മച്ചി.
ഒരു 5 മണിയാവുമ്പോഴേക്ക്. അപ്പോഴത്തേക്ക് പോരെ? ആ, അത് മതി. നീ ഇനി ഇത്രയും ദൂരം നടക്കണ്ടേ കൊച്ചേ? ഓ, അതൊന്നും എനിക്ക് പുത്തരിയുള്ള കാര്യമല്ലല്ലോ ക്ലാരമ്മച്ചി, ഞാൻ ഓടി ഇങ്ങ് വരാമെന്നേ. അതും പറഞ്ഞ് അവൾ പോകാൻ ഇറങ്ങിയതും പെട്ടെന്ന് മുകളിൽ നിന്ന് ആൽവിൻ ഇറങ്ങി മുൻപിൽ വന്നതും ഒരുമിച്ചായിരുന്നു. അവനെ കണ്ട് അവൾ ഒന്ന് നിന്നു. ആഹാ, ഝാൻസി റാണി പോകാനിറങ്ങിയോ? അവൾ മാത്രം കേൾക്കെ അവൻ ചോദിച്ചതും അവളുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. അമ്മച്ചി കാപ്പി, അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഞാൻ കുളിക്കാൻ കയറിയല്ലോ, വന്നിട്ട് മതിയോ? താഴത്തെ മുറിയിൽ നിന്നും ക്ലാരയുടെ സംസാരം കേട്ടു. ജാൻസി പോയോ? അവർ വിളിച്ചു ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. എങ്കിൽ കാപ്പി എടുത്ത് കൊടുത്തിട്ട് പോ കൊച്ചേ. ബാത്റൂമിൽ നിന്നും അവർ വിളിച്ചു പറഞ്ഞതും ജാൻസി അവന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ കയ്യിലെ കവറുകൾ താഴെ വെച്ച് അവനെ ഒന്നും നോക്കാതെ അടുക്കളയിലേക്ക് പോയി. കാറ്റുപോലെ അവൾ വേഗം കാപ്പിയുമായി തിരികെ വന്നു. അവന്റെ കൈകളിലേക്ക് കൊടുത്തു. അവരത് കുടിക്കുന്നത് നോക്കി അവൾ നിന്നു. നിമിഷ നേരം കൊണ്ട് അവന്റെ മുഖഭാവം മാറുന്നത് കണ്ട് അവൾ ഉള്ളിലൊന്ന് ചെറുതായി ചിരിച്ചു. എന്താ വാടി ഇത്? 1 കിലോ കാപ്പിപ്പൊടി ഇട്ടാണോ നീ കാപ്പി ഉണ്ടാക്കിയിരിക്കുന്നത്? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നല്ല കടുപ്പം വേണോന്നല്ലേ സാറ് പറഞ്ഞത്? അവൾ പരിഹാസത്തോടെ ചോദിച്ചപ്പോൾ അവന് കാര്യം മനസ്സിലായി. പണി തന്നതാണ്. കടുപ്പമുള്ളതൊക്കെയാണ് സാറിന് ഇഷ്ടമെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഇതൊക്കെ ഒരു കടുപ്പമാണോ? അവൾ മറ്റെവിടെയോ ദൃഷ്ടിയൂന്നി പറഞ്ഞപ്പോൾ അത് തനിക്ക് നേരെയുള്ളൊരു വെല്ലുവിളിയായാണ് അവന് തോന്നിയത്. അവനും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. തന്ന കാപ്പി മുഴുവൻ അവൻ ഒന്നിച്ചു കുടിച്ചു. അത് കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതമാണ് തോന്നിയത്. കാപ്പി എടുത്തപ്പോൾ തന്നെ അവളൊന്ന് രുചിച്ചു നോക്കിയതായിരുന്നു. കയ്പ് കൊണ്ട് വായി വെക്കാൻ പോലും പറ്റത്തില്ല. പോരാത്തതിന് ചൂടും. പൊടി ശരിക്കും ഇട്ടാണത് എടുത്തത്. അവനിത് എങ്ങനെ കുടിക്കുന്നുവെന്ന് അവൾ അറിയാതെ നോക്കിപ്പോയി. അതുകൊണ്ട് തന്നെ അവൻ അത് ഒറ്റ വലിക്ക് കുടിച്ചു. അതിനുശേഷം അവൻ ആ കപ്പ് അവളുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. കടുപ്പം ഇഷ്ടമാണെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായോടി? അവൻ ഒന്നുകൂടി മീശ മെരിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളുടെ മൂക്കിൻ തുമ്പ് ചുവന്ന് ദേഷ്യം ഇരച്ചു കയറി. ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ്, എടി പൊടിന്ന് വീട്ടിലിരിക്കുന്നവരെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കെട്ടിയിട്ട് വിളിച്ചാൽ മതി. കെട്ടി വീട്ടിലിരുത്താൻ ഞാൻ തയ്യാറാ, കെട്ടാൻ നീ നിന്നു തന്നാ മതി. ഒരിക്കൽ കൂടി മീശ ഒന്നൊഴിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് വീണ്ടും ദേഷ്യം അലതല്ലുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. ഇതെന്നാടി കൊച്ചേ, ആദ്യം വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, ദേഷ്യം വരുമ്പോഴേക്കും നിന്റെ മൂക്കങ്ങ് ചുവന്ന തക്കാളി പോലെ ആവുമല്ലോ. അതിനു മറുപടിയായി അവൾ അവന് തീ പാർന്നൊരു നോട്ടം നൽകി. ശേഷം ഒന്നും പറയാതെ അവൾ കവറും എടുത്തുകൊണ്ട് പുറത്തേക്ക് കാറ്റുപോലെ പാഞ്ഞു വന്നു. അവൾ പോകുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം അറിയാതെ ആൽവിനൊന്ന് ചിരിച്ചു പോയിരുന്നു. എന്റെ കർത്താവേ, സൾഫ്യൂറിക് ആസിഡ് ഇതിന്റെ മുൻപിൽ മാറി നിൽക്കും, അവൻ ആത്മകഥ പോലെ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ പുറത്തേക്ക് പോകാനായി തയ്യാറായി വന്നു. ഒരു ട്രാക്ക് സ്യൂട്ടും ടീഷർട്ടുമാണ് അവന്റെ വേഷം.
വൃത്തിയായി ഷേവ് ചെയ്ത കട്ടിയുള്ള മീശ, കറുത്ത നീളമുള്ള മുടി, ഒത്തൊരാൺരൂപം, ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു പോലീസുകാരനാണെന്ന് ഏതൊരാൾക്കും മനസ്സിലാകുന്ന ശരീരഭാഷ. ആൽവി, നീ എവിടേക്കാ? ക്ലാര ചോദിച്ചു. ഞാൻ കുറേ കാലം കൂടി കാണുന്നതല്ലേ നമ്മുടെ നാടൊക്കെ, ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് വരാം. ഏതായാലും നീ പുറത്തേക്ക് പോവല്ലേ. ജാൻസി 5 മണിയാകുമ്പോഴേക്കും പാലും കൊണ്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. നിനക്ക് പറ്റുവാണെങ്കിൽ അവളെ കണ്ട അതൊന്ന് വാങ്ങ്. അവളുടെ വീടിന് അടുത്തൂടാണ് പോകുന്നതെങ്കിൽ ഒന്ന് ചെന്ന് അതൊന്ന് വാങ്ങിയിട്ട് വരാമോ? ആ പാവത്തിനെ ഇനി ഇവിടേക്ക് നടത്തണ്ടെന്ന് കരുതിയ. ഒരു നിമിഷം അവളുടെ പേര് കേട്ടപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. അതിനാ പെണ്ണിൻ്റെ വീടൊന്നും എനിക്കറിയില്ലല്ലോ. എടാ, പണ്ടിവിടെ നിന്നില്ലേ നമ്മുടെ വർക്കി, നിനക്ക് ഓർമ്മയില്ലേ? പണ്ട് അടിവാരത്തൊരു ആക്സിഡന്റ് നടന്നില്ലേ മോനെ? ആ സമയത്ത് ആക്സിഡന്റ് മരിച്ചുപോയ ലീലാമ്മയെ നിനക്ക് ഓർമ്മയില്ലേ? വർക്കിയുടെ ഭാര്യ. വർക്കിച്ചേട്ടനെ ഓർമ്മയുണ്ട്. വർക്കിയുടെ രണ്ടാമത്തെ മോളാണ് ജാൻസി. ആൻസിയുടെ അനിയത്തിയോ? പറഞ്ഞതുപോലെ നീയും ആൻസിയും ഒന്നിച്ചായിരുന്നല്ലോ വേദപഠന ക്ലാസ്സിലല്ലേ? ഞാനതങ്ങ് മറന്നുപോയി. പെട്ടെന്ന് അവൻ്റെ മനസ്സിൽ നെറ്റുപാവാടയും ഒക്കെ ഇട്ട് നിൽക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ മുഖം തെളിഞ്ഞു വന്നു. പഠനത്തിൽ അച്ഛൻ്റെ കയ്യിൽ നിന്നും സമ്മാനങ്ങൾ വാരിക്കൂട്ടുന്നൊരു മിടുക്കി, ഒപ്പം ചുണ്ടിലൊരു ചിരിയും. ആ കൊച്ചു പഠിക്കാനൊക്കെ മിടുക്കിയല്ലായിരുന്നോ? പിന്നെ ഇപ്പോൾ വീട്ടുപണിയൊക്കെ ചെയ്യുന്നത്? ഓ, വർക്കി പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യം വലിയ കഷ്ടമാന്നേ. ആൻസി ആണെങ്കിൽ ഒരു ചെറുക്കനുമായിട്ട് അടുപ്പത്തിലായി. എന്തോ അബദ്ധം പറ്റി. അത് കഴിഞ്ഞ് വലിയ പുകിലായിരുന്നു കല്യാണം നടത്താനും എല്ലാം. വർക്കി ഒരു വിധത്തിൽ ആ കല്യാണം നടത്തി കൊടുത്തു. നമ്മുടെ അപ്പച്ചനും കുറേ സഹായിച്ചു. എന്നിട്ടും തീരുന്നുണ്ടോ? ആ കൊച്ചിൻ്റെ ജീവിതം പോയെന്ന് പറഞ്ഞാൽ മതി. ആ ചെറുക്കൻ ഒരു വൃത്തികെട്ട സ്വഭാവമുള്ളവനായിരുന്നു. ആ പെങ്കൊച്ചിനെ കുടിച്ചു വന്ന് എന്നും ഉപദ്രവിക്കും. പിന്നെ ഈ വർക്കി മരിച്ചു കഴിഞ്ഞതോടെ രണ്ട് പെൺപിള്ളേരെയും കൊണ്ട് ജാൻസി എന്നാ ചെയ്യും? പിന്നെ എങ്ങനെ പഠിക്കാനാ? അവൾ പഠിച്ചുകൊണ്ടിരുന്നാൽ വീട്ടിലെ കാര്യമൊക്കെ നടക്കുമോ? അതുകൊണ്ട് അവൾ പഠിത്തം നിർത്തി. +2 കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മാർക്കുണ്ടായിരുന്നു. നമ്മുടെ ഇടവകയിലെ അച്ഛനൊക്കെ ചെന്ന് പറഞ്ഞതാ എവിടെയെങ്കിലും പഠിക്കാൻ പോകാൻ. അനിയത്തിമാരെയും കളഞ്ഞ് എങ്ങോട്ടും പോകുന്നില്ലെന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുക ആ കൊച്ച്. പിന്നെ സഹതാപം തോന്നി നമ്മുടെ അപ്പച്ചൻ വീട്ടിൽ ചെന്ന് കുറച്ച് പൈസ കൊടുത്തു. അവളെന്നാ ചെയ്തതെന്നറിയോ? അത് മേടിച്ചില്ല. പിന്നെ അപ്പച്ചൻ തന്നെയാ പറഞ്ഞത് വിരോധമില്ലെങ്കിൽ ഇവിടെ വന്ന് ജോലി ചെയ്തോളാൻ. വർക്കിയുടെ കുടുംബത്തിനെ നമുക്കങ്ങനെ മറക്കാൻ പറ്റുമോ?
ഇപ്പോഴും ജോലി ചെയ്യാതെ ഒരു രൂപ പോലും അവൾ മേടിക്കത്തില്ല. മിടുക്കിയാ, ഓടി നടന്ന് എല്ലാ ജോലിയും ചെയ്യും. എനിക്ക് വലിയ കാര്യമാണ് അവളെ. എന്ത് കഷ്ടപ്പാട് സഹിച്ചാണ് ആ കുടുംബം കൊണ്ടുപോകുന്നതെന്നറിയോ? ഒരു മിനിറ്റ് വെറുതെ ഇരിക്കില്ല. അറിയാത്ത പണികളൊന്നുമില്ല, എല്ലാ ജോലികളും ചെയ്യും. പിന്നെ ഇത്തിരി തൻ്റേടം കൂടുതലാണ്. എന്നോട് കാണിക്കില്ല, എന്നാലും ഇന്നത്തെ കാലത്ത് അത് നല്ലതാണ്. അവളും രണ്ട് പെങ്കൊച്ചുങ്ങളും ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കയറി ആരെങ്കിലും എന്തേലും വേണ്ടാതീനം കാണിച്ചാൽ എന്നാ ചെയ്യും? അതുകൊണ്ട് തന്നെ അത് നല്ലതാ. അവളിച്ചിരി പേടിയുള്ളത് നാട്ടിലെ ആമ്പിള്ളേർക്കൊക്കെ. ക്ലാര ഉത്സാഹത്തോടെ അവളെപ്പറ്റി പറയുകയാണ്. ചെറു ചിരിയോടെ അവനെല്ലാം കേട്ട് നിൽക്കുകയാണ്. അറിയുന്തോറും അവളോട് തോന്നിയ ദേഷ്യം മെല്ലെ അലിഞ്ഞു തീർന്ന് അതൊരു ബഹുമാനത്തിലേക്ക് മാറുന്നത് ആൽവിൻ അറിഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.